അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. നമ്മൾ എല്ലാത്തിന്റെയും കൂടെ തന്നെയാണ് ജീവിക്കേണ്ടത്. സന്തോഷം.
മന്തിക്കടയിൽ വെച്ച് ട്രെയിനറെ കയ്യോടെ പൊക്കിയ ശേഷം ട്രെയിനർ. എടാ, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ നമ്മളെ നാട്ടിൽ നടക്കണ എന്താ വെച്ചാല് എല്ലാരും ജിമ്മിലടാ, എല്ലാരും. കഴിഞ്ഞ 2 മാസം മുമ്പ് വരെ മന്തി, അൽഫാം. എന്റെ ചെങ്ങായിമാരട്ടാ, ഇങ്ങളെ നാട്ടിലെങ്ങനെ അറിയില്ലട്ടാ. ചെങ്ങായിമാര് മന്തി, അൽഫാം, അത് ഇത് കേറ്റി കേറ്റി പള്ളൊക്കെ ചാടി അങ്ങനത്തെ ടീം മുഴുവൻ ഇപ്പൊ ജിമ്മിന്. അല്ല, പിന്നെ ഞമ്മ നാട്ടിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മളെ നാട്ടിൽ എന്താ വെച്ചാല് നാട്ടിലത്തെ എല്ലാവർക്കും ജിമ്മ് ഫ്രീ ആണ്. അത് ഒരു നാട്ടിലും ഉണ്ടാവില്ല. ഞാൻ കാര്യം പറയാം, ഉണ്ടെങ്കിൽ പറയാം, ഒരു നാട്ടിലും ഉണ്ടാവില്ല. കാരണം കാലിക്കറ്റ്, കോഴിക്കോട് ജില്ലയിൽ കടലുണ്ടി പഞ്ചായത്തിൽ വടക്കുംപാട്, മണ്ണൂരോളമുള്ള വടക്കുംപാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വടക്കുംപാടുള്ള എല്ലാവർക്കും ജിമ്മ് ഫ്രീ. അത് സംഭവം എന്താ വെച്ചാൽ ചെക്കന്മാരെല്ലാവരും കൂടി ഒന്ന് കമ്പനി ആവാൻ വേണ്ടി നാട്ടിലത്തെ ഒരാൾ ചെയ്താണ്. അതുകൊണ്ട് ഞാനൊക്കെ ജിമ്മിന് പോയിനി എല്ലാവരും. ഞാൻ 2-3 ദിവസം പോയപ്പോ പിന്നെ എനിക്ക് പഞ്ചി മഞ്ഞപ്പിത്തായി, പിന്നെ ഞാൻ പോന്ന്. പക്ഷേ ഇല്ലേ, ഇപ്പൊ എന്താ വെച്ചാല് ചെങ്ങായിമാരില്ലടാ, ഒരു ചായ കുടിക്കുക ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആരും ചായ കുടിക്കൂല. എന്നിട്ടുണ്ടാവും ഒരു അഞ്ചാറ് കോഴിമുട ഇങ്ങനെ മുട്ടിയാണ്ട് തിന്നുക, അഞ്ചാറ് കോഴിമുട മാത്രം തിന്നുക. പിന്നെ ഞാൻ ചായ ഇതൊക്കെ കുടിക്കലുണ്ട്. കാരണം ഞാൻ ഡൽഹിയിൽ ജീവിക്കുന്നതാണ്. ഡൽഹിയിൽ ഉണ്ടാകുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന തന്നെ ഈ പൊരിയും കടിയും തിന്നാനാണ്. പിന്നെ ഇപ്പൊ ഇവിടെ വന്നതിന്റെ ശേഷം ഇങ്ങനെ ജിമ്മിന് പോയിട്ട് ഇവലായിട്ട് നടക്കാൻ നിൽക്കുക. എന്നിട്ട് ഇവലില്ലേ, എന്റെ ചങ്ങായി ഉണ്ട്, ലെമൺ ടീ കുടിക്കട്ടാ. ലെമൺ ടീ ഒന്നും നമുക്ക് വേണ്ട. എന്നിട്ട് ഇങ്ങനെ കുടിക്കണ, ഈ കഷായമൊക്കെ കുടിക്കണ മാതിരി കഷ്ടപ്പെട്ട് ലെമൺ ടീ കുടിക്കുക. പിന്നെ അതേമാതിരി മധുരം ഇടാത്ത ചായ കഷ്ടപ്പെട്ട് കുടിക്കുക വെറുതെ. ഇത് ഈ ഇപ്പൊ ഞാൻ സത്യം പറയട്ടെ, നമ്മ നാടിന്റെ കാര്യം പറയാം. ഇപ്പൊ ജിമ്മ് ഭയങ്കര ട്രെൻഡാ. ഏത് മറ്റേ ഏത് അഞ്ചാം ക്ലാസ്സിൽ ആറിൽ പഠിക്കുക, ഏഴിന് പഠിക്കുക, എല്ലാവരും ഇപ്പൊ ജിമ്മിലാണ്. ചെറിയ ഇപ്പൊ ആദ്യം ചെക്കന്മാരാകുമ്പോൾ ഫുട്ബോളൊക്കെ കളിക്കാൻ പോലുണ്ട്. ഇപ്പൊ അങ്ങനെ കളി പരിപാടി ഒന്നുമില്ല, ഫുൾ ടൈം ജിമ്മ്. രാവിലെ ജിമ്മ് കയറിയാൽ പിന്നെ രാത്രി ഇറങ്ങുള്ളൂ. അതാ ഇപ്പൊ നാട്ടിലുള്ള അവസ്ഥ. ഇതെന്നെങ്കിലും ഒന്ന് മാറി കിട്ടിയില്ലെങ്കിൽ എന്ന് വിചാരിക്കും. ഇത് രാത്രി ആരും പുറത്തേക്ക് ഇറങ്ങില്ല, 10 മണിയാകുമ്പോ കിടന്ന് ഉറങ്ങുക. ഒരു രസമില്ലടാ നാട്, നാടിന്റെ രസമൊക്കെ പോയിണ്. ഇതൊന്ന് വേഗം പോയി കിട്ടിയില്ലെങ്കിൽ എന്നാ ഒന്ന് സ്വസ്ഥമായിട്ട് എങ്ങോട്ടെങ്കിലും ഇറങ്ങിയേനി. ഓ, ഇത് പോവും, ഇവിടെ അടുത്ത് പോയി 2 മാസം, 2 മാസം. എന്റെ ഞങ്ങളെ കാര്യം ഞങ്ങളതല്ല.